അപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്ത എൻ്റെ ബോട്ട് ഉപയോഗിച്ച്, എൻ്റെ സ്ട്രാറ്റജി ഉപയോഗിച്ച് നൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്ത് എനിക്ക് പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡോളർ അതിന് പ്രോഫിറ്റ് പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡോളറാണ് പ്രോഫിറ്റ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഈ കഴിഞ്ഞ മാസത്തെ പ്രോഫിറ്റ് മാത്രമാണ്. അത് ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ റിയലായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ ഡാറ്റയാണ്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് എക്സ്നെസിലെ അക്കൗണ്ടിൽ നമുക്ക് ഓട്ടോമാറ്റിക് ബോട്ട് ട്രേഡിംഗ് എങ്ങനെ സെറ്റ് ചെയ്യാൻ നമ്മൾ മുമ്പ് എം ടി ഫൈവുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ബോട്ടുകൾ നമുക്ക് ഓൺ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഒരു യാതൊരു കോഡിങ് സ്കില്ലും ഇല്ലാത്ത ആൾക്കും എങ്ങനെ എം ടി ഫൈവിൽ നമ്മുടെ ഓൺ സ്ട്രാറ്റജി ഉപയോഗിച്ച് നമുക്ക് കോഡ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. ഇപ്പം എക്സ്നെസിൻ്റെ അക്കൗണ്ട് എടുക്കാത്തവരുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാം. അതിൽ നിങ്ങൾക്ക് ഡെമോ ട്രേഡ് ചെയ്യാം, റിയൽ അക്കൗണ്ട് ട്രേഡൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഡെമോ അക്കൗണ്ടുകൾ എടുക്കുക. ഡെമോ അക്കൗണ്ട് ഇതുപോലെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഓപ്പൺ അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്ത് പോയിട്ട് നിങ്ങൾക്ക് ഏത് സ്റ്റാൻഡേർഡോ സ്റ്റാൻഡേർഡ് സെൻറ്റ് പ്രോ ഉണ്ട്, റോസ്പെഡ് ഉണ്ട്, സീറോ ഉണ്ട്, ഏത് ഇത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്തെടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ആണെങ്കിൽ സ്റ്റാൻഡേർഡ് എടുക്കാം, അതിന് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്താൽ ഡെമോ ആണോ റിയൽ ആണോ എന്ന് ചോദിക്കും. നമുക്ക് ഡെമോ ആണ് പോകേണ്ടത്, ഡെമോ കൊടുക്കുക. അതിനുശേഷം എത്രയാണ് നിങ്ങളുടെ ബാലൻസ്, ബാലൻസ് ഇതിൽ നിങ്ങൾക്ക് എത്ര വേണം, തൗസൻഡ് ഡോളർ വേണമെങ്കിൽ അതെടുക്കാം. അതുപോലെ maximum leverage one is to two thousand കൊടുക്കാം. ട്രേഡിംഗ് പാസ്വേഡ്, ഒരു പാസ്വേഡ് വേണം, ആ പാസ്വേഡ് കൊടുക്കാം. അവിടെ ഇതിൽ പാസ്വേഡ് കൊടുക്കുമ്പോൾ ബിറ്റ്വീൻ എയ്റ്റ് ആൻഡ് ഫിഫ്റ്റീൻ ക്യാരക്ടറാണ്. അതുപോലെ തന്നെ വൺ അപ്പർ കേസും ലോ ലോവർ കേസും വേണം. ക്രിയേറ്റ് ആൻഡ് അക്കൗണ്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡെമോ അക്കൗണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് തൗസൻഡ് ഡോളറിൻ്റെ ഡെമോ അക്കൗണ്ടാണ്. അതിൽ ട്രേഡ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ എക്സ് എൻ എസ് ടെർമിനലാണെങ്കിൽ നമുക്ക് എക്സ് എൻ എസ് ടെർമിനലിൽ ട്രേഡ് ചെയ്യാം. നമ്മളിവിടെ ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ഡെമോ, നമ്മുടെ ആൽഗോ വെച്ച് ട്രേഡ് ചെയ്യുന്ന സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെറ്റാട്രേഡർ ഫൈവ് ആണ്. അതിന് മെറ്റാട്രേഡർ പ്ലാറ്റ്ഫോം എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മെറ്റാട്രേഡർ ഫൈവ് ഡൗൺലോഡ് ചെയ്യാൻ പറയും. ഇപ്പോൾ server Exness five trial seven ആണ് യൂസർ നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോഗിൻ പാസ്വേഡ് നമ്മൾ നേരത്തെ കൊടുത്ത പാസ്വേഡാണ്. അപ്പോൾ നമ്മൾ മെറ്റാട്രേഡർ ഫൈവ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും കാണിക്കുക. അവിടെ നമ്മൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഭാഗത്ത് നിങ്ങൾക്ക് ഓപ്പൺ ആൻഡ് അക്കൗണ്ട് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് എക്സ് എൻ എസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ അവിടെ എക്സ് എൻ എസ് ഓൾറെഡി അടിച്ചുകൊണ്ടാണ് ഇവിടെ കുറേ എക്സ് എൻ എസ് കാണിക്കുന്നത്. എക്സ് എൻ എസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് എക്സ് എൻ എസ് ഇതുപോലെ തന്നെ വരുന്നതാണ്. അതിൽ എക്സ്നോസ് എക്സ് എൻ എസ് ടെക്നോളജീസ് എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ജസ്റ്റ് ചിലപ്പോൾ ഒരു നെറ്റിൻ്റെ ഇതോ അല്ലെങ്കിൽ സെർവറിൻ്റെ ഇതൊക്കെ കുറച്ച് സമയം പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. Okay, connect with an existing trade എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അതിൽ ലോഗിൻ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കോപ്പി ചെയ്യുക. ഇവിടെ എം ടി ലോഗിൻ കോപ്പി കൊടുക്കുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പാസ്വേഡ് ഉണ്ടല്ലോ അതോടെ just wait. Okay, authentication failed. ഞാൻ അവിടെ സെർവർ കൊടുത്തത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോയി. ഓക്കെ, ലോഗിൻ കൊടുക്കുക, പാസ്വേഡ് ട്രേഡിംഗ് പാസ്വേഡ് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെർവർ കറക്റ്റായി കൊടുക്കണം. ഇവിടെ സെർവർ ട്രയൽ സെവൻ ആണ്, റിയൽ അല്ല, ട്രയൽ സെവൻ എന്നുള്ളത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരുപാട് സെർവർ ഉണ്ടാവും, അതിൽ ട്രയൽ സെവൻ ഓക്കെ കൊടുക്കുക. അങ്ങനെ ഓക്കെ കൊടുത്ത് അത് ഓട്ടോമാറ്റിക് ഓതൻറ്റി ഓതറൈസ്ഡ് ആയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ട്രേഡ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ അവിടെയുള്ള U S D one thousand U S D deposit ആയത് കാണാം. നമുക്ക് ഇവിടെയുള്ള സ്ക്രിപ്റ്റുകളെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഗോൾഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ X A U S D ഇവിടെ എടുക്കാം. അപ്പോൾ നമുക്ക് എക്സ് എ യു എസ് ഡിൻ്റെ റേറ്റ് കാണിക്കാം, നമുക്ക് കാണാം. അതുപോലെ നമ്മുടെ ചാർട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു X A U S D ഇങ്ങോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ ചാർട്ട് കാണാം. അപ്പോൾ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എങ്ങനെ നമ്മുടെ സ്ട്രാറ്റജി നമുക്ക് ആൽഗോ ആക്കാമെന്നാണ്. ആൽഗോ നമുക്കറിയാം, നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മാർക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയിട്ട് എം ക്യു എൽ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവർ യൂസ് ചെയ്യുന്ന ആൽഗോസ് നമുക്കിവിടെ കോപ്പി ചെയ്യാൻ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഓൺ ആൽഗോ എങ്ങനെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാം. അപ്പൊ നമുക്ക് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും പല ആൾക്കും ചിലപ്പോൾ കോഡിംഗ് ഒക്കെ അറിയായിരിക്കും. എനിക്കും കോഡിംഗ് ഒന്നും അറിയ അറിയ അറിയില്ല, എനിക്ക് കോഡിങ് സ്കില്ലൊന്നുമില്ല. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ചാറ്റ് ജി പി ടി ഉപയോഗിച്ചാണ് ഞാൻ എൻ്റെ സെറ്റപ്പ് ഞാൻ ഇതിലേക്ക് ആൽഗോ ആക്കി. നമ്മളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ആൽഗോ ട്രേഡിംഗ് ആണെങ്കിൽ കൊടുത്താൽ നമ്മുടെ സെറ്റപ്പ് അനുസരിച്ച് ട്രേഡ് എടുത്തോളും. അപ്പം അതിനുള്ള ഒരു ഇതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ എടുത്ത് കൊടുത്ത എൻ്റെ ഐഡിയാസ് ജി പി ടിനോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ ജസ്റ്റ് ഇത് പറഞ്ഞിട്ടുള്ളത് ഒരു ഇ എം എ സ്ട്രാറ്റജിയാണ്. ടെൻ പീരിയഡ് മൂവിങ് ആവറേജ് വെച്ചിട്ട് ഒരു E M A average M E M A ലൈനിൻ്റെ മുകളിൽ ഫൈവ് മിനിറ്റ് ക്യാൻഡിലുകൾ ക്ലോസ് ചെയ്യുമ്പോൾ അതിലൊരു ക്യാൻഡിൽ ബിയറിഷ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ബൈ ബൈ സെറ്റപ്പും, അതുപോലെ തന്നെ ഇ എം എ ടെണ്ണ് ഇട്ട ശേഷം എന്ത് ചെയ്യുക, താഴേക്ക് ബെയറിഷ് ക്യാൻഡിലുകൾ ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ മുകളിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു സെൽ ട്രേഡും എടുക്കാനാണ് ഞാൻ അങ്ങനത്തെ ആ രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അതിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ കാര്യങ്ങൾ കുറേ ആഡ് ചെയ്തു. അങ്ങനെ ടൈം ഫ്രെയിം അതുപോലെ one is to one one is to one രണ്ട് ടാർഗറ്റ് വെക്കുക. കാരണം വെച്ചാൽ അപ്പോൾ ഞാൻ ഞാൻ എടുക്കുന്ന എൻ്റെ പൊസിഷൻ ഒരു വൺ ലോട്ടാണെങ്കിൽ ഹാഫ് ലോട്ട് വൺ is to വണ്ണിൽ കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ളത് വൺ is to ഫൈവോ one is to ടുവോ എടുക്കുന്ന രീതിയിലുള്ള ആക്കാൻ പറഞ്ഞു. അതുപോലെ എസ് എൽ ബ്രേക്ക് ഈവനിലേക്ക് മൂവ് ചെയ്യാൻ പറഞ്ഞു. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് പിന്നീട് പറഞ്ഞത്. അതുപോലെ എസ് എൽ വെക്കുമ്പോൾ സ്പ്രെഡും കൂടി ആഡ് ചെയ്തിട്ട് ഇ എം എ വാല്യൂനോട് കൂടി സ്പ്രെഡും കൂടി ആഡ് ചെയ്ത് വെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കോഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് സജഷൻസ് ചോദിക്കുക. അപ്പോൾ സജഷൻസ് സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചാറ്റ് ജി പി ടി നമുക്ക് പറഞ്ഞു തരും എന്തെല്ലാം സജഷൻസ് ആണുള്ളത്, ഇത് ചെയ്താൽ അങ്ങനെ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഒരു നമ്മുടെ സ്ട്രാറ്റജി പ്രൈമറി ആവണം. അതിന് അനുസരിച്ച് നമുക്ക് കുറച്ചും കൂടി ഒരു കാര്യങ്ങൾ നമ്മൾ സ്പ്രെഡ് ഓട്ടോമാറ്റിക് കൊടു സ്പ്രെഡ് നമ്മൾ കൊടുക്കുന്നതിന് പകരം നമ്മൾ ഓട്ടോ ഡിറ്റക്ട് ചെയ്തിട്ട് സ്പ്രെഡ് ആഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊന്നും ഇതിൻ്റെ ഈ കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ ഒരു കോഡ് എനിക്ക് തന്നു. ആ കോഡ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇവിടെ ടൈം ഫ്രെയിമിൽ അല്ലെങ്കിൽ എറർ കാണിക്കും. അപ്പോൾ ആ എററൊക്കെ നമുക്കിവിടെ കോപ്പി ചെയ്ത് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ സൊല്യൂഷൻ സൊല്യൂഷൻ ക്ലിയർ ആക്കിയിട്ടുള്ള അല്ലെങ്കിൽ കറക്റ്റ് ചെയ്തിട്ടുള്ള കോഡ് നമുക്ക് തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് കോഡിംഗ് ഒന്നും അറിയില്ല, കോഡിങ്ങിൽ സീറോ തന്നെയാണ്. അപ്പോൾ അതനുസരിച്ച് ആണ്. അപ്പോൾ ഈ ഒരു ഇ എ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മുടെ പ്രോ പ്രോഫേമിലും ഉപയോഗിക്കാൻ പറ്റും. കാരണം പ്രോഫേമുകൾ പറയുന്നത് ഇതാണ്: you can use any E A you have in your trading account as long as it does it. Copy trades പറ്റൂല, അതുപോലെ ഡ്യൂട്ടിക്ക് സ്കാൽപ്പിംഗ് പറ്റൂല, അതുപോലെ തന്നെ മറ്റുള്ള നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇല്ലാത്ത അതുപോലെ ഹയർ ഹയർ ഫ്രീക്വൻസി ട്രേഡിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കൂല. അല്ലാത്ത ഇ എകൾ നമ്മുടെ സ്ട്രാറ്റജി ഉപയോഗിച്ച് നമുക്ക് ഇ എ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കോഡ് കിട്ടും. ആ കോഡ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഇവിടെ വരിക, അതിനുശേഷം ഇവിടെ I D E എന്ന് കാണാം. I D E ഇവിടെ മെറ്റാകോഡ്സ് ലാംഗ്വേജ് എഡിറ്റർ എന്നാണ് കാണുക. അല്ലെങ്കിൽ എഫ് ഫോർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് I D കിട്ടും. ആ I D ഇയിൽ പോയിട്ട് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ന്യൂ ഓപ്പൺ ന്യൂ പ്രൊജക്റ്റ് കൊടുക്കുക. അതിനുശേഷം എക്സ്പെർട്ട് അഡ്വൈസർ ടെംപ്ലേറ്റ് കൊടുക്കുക. ഇവിടെ നമ്മുടെ ഇ എക്ക് അപ്പോൾ ഇങ്ങനെ ഒരു പേര് കൊടുക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു പേര് കൊടുക്കാം, നിങ്ങളുടെ സ്ട്രാറ്റജി അനുസരിച്ച് പേര് പേര് കൊടുക്കാം. നമുക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. നെക്സ്റ്റ് കൊടുക്കുക, അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക, ഫിനിഷ് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ വരിക. അതിൽ ഇ എം എ ടെൻ എന്നുള്ളത് നമ്മൾ ഇതിലേക്ക് ഓപ്പൺ ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഇതിൽ ഓൾറെഡി ഉള്ളത് എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. നമുക്ക് ചാറ്റ് ജി പി ടി തന്ന കോഡ് എന്ത് ചെയ്യുക, ഇതിലേക്ക് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് കമ്പൈൽ എന്ന് കാണാം. കമ്പൈൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ എററുകൾ ഉണ്ടെങ്കിൽ ഇവിടെ എറർ കാണിക്കും. ഇത് ഞാൻ ഫൈനലൈസ് ചെയ്ത കോഡാണ്, അതുകൊണ്ടാണ് ഇവിടെ എറർ കാണിക്കാത്തത്. എനിക്ക് ഒരുപാട് എററുകൾ വന്നിരുന്നു. ആ എററുകളൊക്കെ ഞാൻ അതേപോലെ തന്നെ ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് കോപ്പി ചെയ്യാം. അതിനുശേഷം അവിടെ പോയിട്ട് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കറക്റ്റ് കോഡ് നമുക്ക് തരും, അതനുസരിച്ച് തരും. ഇനി ഇവിടെ നമുക്കൊന്നും ചെയ്യേണ്ട. ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് ഇൻറ്റു കൊടുത്തു കഴിഞ്ഞാൽ സേവ് കൊടുക്കും. സേവ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം നമ്മുടെ നമ്മൾ കൊടുത്ത പേരില്ല ഇവിടെ ടെൻ ഇ എ എന്ന് കാണാം. ഇവിടെ ഇ എ നമുക്ക് കാണാൻ പറ്റും. ഈ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ചാർട്ടിലേക്ക് ഇതിൽ ഫൈവ് മിനിറ്റ് ആണ് എൻ്റെ സ്ട്രാറ്റജി. ഫൈവ് മിനിറ്റിലേക്ക് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ടെൻ ഇ എന്നുള്ളത് ഇതിലേക്ക് വലിച്ചിടുക. ഇടുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണിക്കുക. അതിൽ ഇൻപുട്ട് എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇൻപുട്ട് എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ ലോഡ് സൈസ് നമ്മൾ ഞാൻ എൻ്റെ ഇതിൽ ലോ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കാം കാണിക്കും. ലോഡ് സൈസ് എത്രയാണ്, അതുപോലെ ഇ എം എ പീരിയഡ്, അതുപോലെ first target one is to one, പിന്നെ വൺ is to to, പിന്നെ first T P fifty percentage first നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സിറ്റ് ചെയ്യാം. പിന്നെ ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ്, പിന്നെ എന്നെ ബൈയും സെല്ലും വേണോ, അതുപോലെ മാക്സിമം ഡെയിലി എത്ര ട്രേഡ് ഡെയിലി എടുക്കണം, അഞ്ചാണെങ്കിൽ അഞ്ച്, മൂന്നാണെങ്കിൽ മൂന്ന് നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ സ്ലിപ്പേജ് എത്രയാണോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴാണ് ഏതെല്ലാം സമയമാണ്. ചില ആൾക്ക് ലണ്ടനിൽ വേണ്ടിയും, ചില ആൾക്ക് ന്യൂയോർക്ക് ആയിരിക്കും, ചില ആൾക്ക് ഏഷ്യൻ ടൈം ആയിരിക്കും. അപ്പോൾ ആ സമയം അനുസരിച്ച് നിങ്ങൾക്കിപ്പോൾ സീറോ ടു ട്വൻറ്റി ത്രീ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ആ ട്രേഡ് എടുക്കുന്നതായിരിക്കും ആ രീതി. പിന്നെ എനേബിൾ ട്രയൽ, നമ്മുടെ എസ് എൽ ട്രയൽ ചെയ്താണ്ട് കൊണ്ടുപോകണോ, അതൊക്കെ ഞാൻ ചോദിക്കാം. അതിനുശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കുമ്പോൾ ഇവിടെ കാണുന്ന ഒരു ഗ്രേ കളർ കാണിക്കാം അല്ലേ. ഈ ഗ്രേ കളറാണെങ്കിൽ ഇപ്പോൾ ഈ ഇ എ ഇതിലേക്ക് അപ്ലൈ ആയിട്ടുണ്ട്, പക്ഷേ ആക്റ്റീവ് ആയിട്ടില്ല. ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ആൽഗോ ട്രേഡിംഗ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ആൽഗോ ട്രേഡിംഗ് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ട് ഓൺ ആക്കിയിട്ട് വേണം ഇ എ ഇ എ ഇവിടെ അലോ ആൽഗോ ട്രേഡിംഗ് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാലാണ് ഇവിടെ ബ്ലൂ കളറിൽ വരിക. ഓക്കെ, ഇപ്പോൾ ഇ എ ഇതിൽ ആക്റ്റീവ് ആണ്. ഇനി ഓട്ടോമാറ്റിക് ട്രേഡ് എടുത്തോളും. നമ്മൾ ജസ്റ്റ് ഇരുന്ന് കൊടുത്താൽ മതി. ഇരുന്ന് കൊടുത്താൽ മതി പറഞ്ഞാൽ നമുക്ക് നോക്കി നിന്നാലും ഇല്ലെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഇ എ ആ ടൈമിൽ ഇ എ ഓട്ടോമാറ്റിക് ഈ ഗോൾഡിൽ ട്രേഡ് എടുത്തോളും. ഓക്കെ, അപ്പോൾ ഇ എ അപ്ലൈ ആയി. ഇനി നമുക്കിത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതാണ് ഇതിൽ ചെയ്യേണ്ടത്. നമ്മുടെ ഇവിടെ നമ്മൾ വരിക, ഇ എം എ ടെൻ എന്ന് പറഞ്ഞ ഭാഗത്ത് പോയിട്ട് ടെസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് നമ്മൾ എടുത്ത ഇ എ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ സ്ട്രാറ്റജി നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ സ്ട്രാറ്റജി എടുത്തിട്ടുണ്ട്. അത് ഏതാണ് നമ്മുടെ സ്ക്രിപ്റ്റ്, ഞാൻ എടുക്കുന്നത് X A U S D ആണ്. X A U S D എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫൈവ് മിനിറ്റ് ആണ് നമ്മുടെ എൻട്രി ക്രൈറ്റീരിയ. അതുപോലെ നമുക്ക് ലാസ്റ്റ് ഇയർ എടുക്കുന്നത്, ലാസ്റ്റ് മന്തിൽ എങ്ങനെയാണ് എൻ്റെ ഞാൻ ഈ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി, വൺ ഓഫ് my സ്ട്രാറ്റജിയാണ്, അത് എങ്ങനെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്, ഇ ആയി കൺവേർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത് നോക്കാം. അതിൽ നിങ്ങൾക്ക് എൻ്റെ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് യു എസ് ഡി മാത്രമാണ് എൻ്റെ കയ്യിലുണ്ട് കരുതുക. വൺ is to hundred ഉള്ളത് leverage one is to five hundred maximum കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഇതുപോലെ ഇവിടെ ഇൻപുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോഡ് സൈസ്, അതുപോലെ തന്നെ ഇ എം എ പീരീഡ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാൻ പറ്റും. എനേബിൾ ബൈ സെല്ല് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അതുപോലെ ടൈമിങ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് വേണമെങ്കിൽ ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് കൊടുക്കാൻ പറ്റും. ഓക്കെ, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ പോലെ തന്നെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അതിന് ശേഷം ഈ ഇവിടെ സെറ്റിങ്സിൽ വന്നിട്ട് നമുക്ക് ഇവിടെ വിഷ്വൽ മോഡ് ഇവിടെ profit every tick based on real tick കൊടുത്താൽ മതി. പിന്നെ വിഷ്വൽ മോഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ വിഷ്വൽ മോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിഷ്വലായിട്ട് തന്നെ കാണാൻ പറ്റും. ഓക്കെ, വിഷ്വലായിട്ട് എങ്ങനെ കാണുന്നത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് സ്റ്റാർട്ട് എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം എങ്ങനെയാണ് വന്നിട്ടുള്ളത് നമുക്ക് നമ്മളെ ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത് നമുക്കിവിടെ വിഷ്വലായിട്ട് കാണാൻ പറ്റും. കണ്ടോ, ട്രേഡുകൾ ഇവിടെ നോക്ക കാണാൻ പറ്റും, എടുക്കുന്നുണ്ടോ ഇല്ലെന്നൊക്കെ ഇവിടെ നമുക്ക് വിഷ്വലായിട്ട് തന്നെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നൂറ് ഡോളറിൽ നമ്മുടെ എമൗണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടായിട്ടോ. ഓക്കെ, ഡോളർ ഉണ്ടാവും, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഇത് കുറച്ച് സമയം പിടിക്കുമായിരിക്കും, കാരണം നമുക്കിത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിഷ്വൽ വിഷ്വലൈസേഷൻ ഇല്ലാതെ നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ബാക്ക് ടെസ്റ്റിൽ വരിക, ഈ വിഷ്വലൈസ് വിഷ്വലൈസർ മോഡ് എന്നുള്ളത് അൺടിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുക. ലാസ്റ്റ് മന്ത് സെയിം സംഭവം തന്നെയാണ്. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്ത എൻ്റെ ബോട്ട് ഉപയോഗിച്ച് എൻ്റെ സ്ട്രാറ്റജി ഉപയോഗിച്ച് നൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്ത് എനിക്ക് പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡോളർ അതിന് പ്രോഫിറ്റ് പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡോളറാണ് പ്രോഫിറ്റ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഈ ഒരു കഴിഞ്ഞ മാസത്തെ പ്രോഫിറ്റ് മാത്രമാണ് ഇത് ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ റിയലായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ ഡാറ്റയാണ്. അപ്പോൾ റിയൽ ടെസ്റ്റിൽ ഇതാവണമെന്നില്ല, പക്ഷേ ആ ഒരു സ്ട്രാറ്റജി വെറും ഒരു ടെൻ ഇ എം എ വെച്ചിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജി ഉപയോഗിച്ച് നമുക്ക് ഇ എ വർക്ക് ചെയ്യുകയാണെങ്കിൽ പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വെറും നൂറ് ഡോളർ ക്യാപിറ്റൽ വെച്ച് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ സ്ട്രാറ്റജിൻ്റെ ഡേറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വിൻ വിൻ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ ഷോർട്ട് ട്രേഡിൽ എഴുപത്തൊന്ന് ശതമാനവും ലോങ് ട്രേഡിൽ അൻപത്തി നാല് ശതമാനവുമാണ് ഇതിൻ്റെ വിന്നിങ് റേഷ്യോ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇതുവരെ മന്ത്ലി ലാസ്റ്റ് മന്താ ചെയ്ത് ലാസ്റ്റ് ഇയർ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഡെപ്പോസിറ്റ് ഒരു പതിനായിരം കൊടുത്തു നോക്കാം. എത്രയാണ് പതിനായിരം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഗ്രാഫ് ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ബാക്ക് ടെസ്റ്റ് ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പതിനായിരം ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് ഏകദേശം മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ഡോളറാണ് പ്രോഫിറ്റ്. നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ഡോളറാണ് പ്രോഫിറ്റ്. ഇപ്പോൾ ലാസ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ഈ വർഷം ജനുവരി മുതൽ ഇതുവരെയുള്ള ഡാറ്റാസ് ഉണ്ടാവുക. അപ്പോൾ ഏകദേശം പതിനായിരം മുതൽ പതിനായിരം ക്യാപിറ്റൽ ഡെപ്പോസിറ്റ് ചെയ്തത് മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ഡോളറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ നിങ്ങളെ ഓൺ സ്ട്രാറ്റജി നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എം ടി ഫൈവിലാണ്, എം ടി ഫോർ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, എം ടി ഫൈവിലാണ് ഞാൻ ചെയ്യൽ. M T five M T ഫോറിലും ഇതുപോലെ തന്നെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇ എ വർക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് എക്സ്നെസിന്റെ അക്കൗണ്ട് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എക്സ്നെസിന്റെ അക്കൗണ്ട് എടുക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. നമുക്കായാലും അടുത്ത വീഡിയോ കൂടി കാണാം. Thank you for watching. Have nice day.